ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കരാമയിലെ ഈ ഒരു ഷോപ്പാണ്. വളരെ ക്വാളിറ്റിയോടുകൂടെയും ക്വാണ്ടിറ്റിയോട് കൂടെയും നൽകുന്ന ഈ ഒരു ഫുഡ് നിങ്ങളെ പരിചയപ്പെടുത്താതിരിക്കാൻ തോന്നിയില്ല. പാകിസ്ഥാനികളുടെ സ്പെഷ്യൽ ഐറ്റമായ ആലു പറാത്തയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. മുട്ട പറാത്ത, പ്ലെയിൻ ദോശ, ചീസ് പറാത്ത, അങ്ങനെ സ്പെഷ്യൽ ഐറ്റംസ് കുറേ ഉണ്ട് ഇവിടെ. ആദ്യമായി ആ വഴി നടന്നു പോയപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാനാണ് കയറിയത്. എന്നാൽ രുചി അറിഞ്ഞപ്പോഴോ ഞങ്ങൾ അവിടുത്തെ സ്ഥിരം കസ്റ്റമറായി. ചൂടോട് കൂടി വേണം ഇത് കഴിക്കാൻ. കൂട്ടത്തിൽ ഇവരുടെ സ്പെഷ്യൽ ദാൽച്ച കൂടായാൽ കുശാൽ. ഈ ഒരു പറാത്തയുടെ റേറ്റ് 3 ദർഹമാണ്. ഈ ഒരു റേറ്റ് ഒരു നേരത്തെ ഫുഡിന് കൊള്ളാം അല്ലേ? ഇത് ദിവസവും കഴിക്കുന്നവരുമുണ്ട്. പാകിസ്ഥാനികളാണ് കൂടുതലും പേരും. നിങ്ങൾ ദുബായിലെ കരാമയിലെ അടുത്തുള്ള കൂട്ടുകാരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങൾ അവിടെ നിന്ന് ആലു പറാത്തയും ദാൽച്ചയുമായിരുന്നു വാങ്ങിയിരുന്നത്. വീട്ടിൽ വന്ന് ചൂടോടെ കഴിച്ചു. നല്ലതായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളുക. അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ചാനൽ 500 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. ഒരു ചെറിയ 1 2 എന്ന് തുടങ്ങിയ ഒരു കൗണ്ടിങ് ഇപ്പോൾ ഒരു 500-ൽ നിൽക്കുകയാണ്. ചെറുതാണെങ്കിലും ഇതെനിക്ക് ഒരുപാട് ഒരുപാട് വലുതാണ്. ഇന്ന് വരെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. കൂടെ ഉണ്ടായിരുന്ന എല്ലാ നല്ല മനസ്സുകൾക്കും നന്ദി അറിയിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി കാണാം. Thank.